ലിക്വിഡിൽ സ്വാഭാവികമായിട്ട് നമ്മൾ വെള്ളം കൂട്ടിയിട്ടല്ലേ.
അതെ. ഇതുകൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്.
സാധനങ്ങള്.
അമ്മ എന്താ കലക്കുന്ന അമ്മേ? പറ.
Soap oil.
Soap oil.
പാത്രം കഴുകുന്ന.
പാത്രം കഴുകുന്ന. അതെ, ഇതാണ് നമ്മുടെ പരിപാടി. സോപ്പ് ഓയിൽ കലക്കുകയാണ് കേട്ടാ. ഇതെന്താ സാധനം എന്ന് പറഞ്ഞു കൊടുക്കുക. ഇതാ മറ്റേ ഫ്രൂട്ടീന്റെ കുപ്പിയാണ്.
പ്രില്ലിന്റെ സോപ്പ് ഓയിൽ.
പ്രില്ലിന്റെ സോപ്പ് ഓയിൽ.
ആ, 130 രൂപയുടെ കിറ്റ് മേടിച്ചിട്ട് ഞാനിത് ആക്കുന്നു.
ഇതമ്മ അങ്ങ്
ഏ?
എറണാകുളത്ത് നിന്ന് കൊണ്ടുവന്നതാ.
ഇതമ്മ എറണാകുളത്ത് നിന്ന് കൊണ്ടുവന്നതാ. ഫ്രൂട്ടിയാണെന്ന് ഞാനും വിചാരിക്കരുത്. ഫ്രൂട്ടീന്റെ കുപ്പിയിൽ വാങ്ങിച്ചതാണ്.
കുപ്പിയിൽ വാങ്ങിച്ചതാണ്.
ആ, അപ്പൊ ഇതിങ്ങനെ കറുത്ത കളറിലാ പ്രില്ലുണ്ടാവല്.
അത് പല കളറും ഉണ്ടല്ലോ.
അല്ല, ഇത് വേറെ എന്തെങ്കിലും ഒഴിക്കാനില്ല.
ഇനി ഒഴിക്കാനുണ്ട്.
അതെ.
സാധനങ്ങളൊക്കെ ഉണ്ട്
ഓ, ഇത് കിറ്റാണല്ലേ? ഇതാ ഇതിന്റെ ഒരു കിറ്റാണ്.
ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ട് സാധനങ്ങൾ.
കിറ്റ് കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെയുണ്ട്. ഇതൊക്കെ കൂടി അമ്മ ഇത് മാറിപ്പോവോ? അമ്മക്ക് കൂട്ട് മാറിയാ പിന്നെ രാസവസ്ഥയായി മാറൂട്ടാ.
അതിലെല്ലാം അതിലെല്ലാം കടലാസ് തന്നേക്കണത് അവര് വായിച്ചു നോക്ക് നിങ്ങൾ.
കള്ളാസ് എവിടെയാ കള്ളാസ്? അപ്പൊ ഇത് കലക്കട്ടെ, ഇനി നമുക്ക് നോക്കാം. ഇതിപ്പോ എത്ര ലിറ്റർ വെള്ളത്തിലാ കലക്കിയത്?
ഇത് 4.5 ലിറ്റർ വെള്ളത്തിൽ മറ്റേ എന്താണ് ആ കല്ലുപ്പ് പോലത്തെ സാധനമില്ലേ, അതിട്ട് ആദ്യം വെച്ച്, എന്നിട്ട് അരമണിക്കൂർ വെച്ചിട്ട്.
കല്ലുപ്പ് പോലത്തെ സാധനം.
ആ, എന്നാണ്.
ജെല്ല, ജെല്ല് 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 അല്ലേ?
കല്ലുപ്പ് പോലെ ഉള്ളത് ഇട്ടിട്ടുള്ളൂ. സോഡയാ, സോറ. എന്നാ ഇത് മാഞ്ഞു പോയി. സോസാണ് അങ്ങനെ പ്ലാസ്റ്റിക് സോറാണ്.
Plastic soda.
Caustic soda ഇട്ടിട്ട് കലക്കിയിട്ട് എത്ര?
കലക്കിയിട്ട് വെക്കണം.
അരമണിക്കൂർ
ആ വെള്ളത്തിൽ നല്ലോണം കലക്കി വെച്ചിട്ട് എന്നിട്ട് അരമണിക്കൂർ കഴിയുമ്പോ ഈ ലിക്വിഡ് ഇല്ലേ, അത് ഒഴിച്ച്
നല്ലോണം മിക്സ് ചെയ്യുക.
അതിനകത്ത് ഇതാ ഈ സാധനം.
പൊടിയുണ്ട്. അതെന്താ? കളറാ?
ഇതൊരു powder.
Perfume powder.
Perfume powder.
പിന്നെ ഈ സംഭവം ഉണ്ട്, ഇത് പെർഫ്യൂം.
ഇത് ഈ സംഭവം മാത്രമല്ല കേട്ടോ, അതിന്റെ പേരറിയില്ല.
പേരൊക്കെ അതിൽ
പേരൊക്കെ ഇവിടെ കടലാസിലുണ്ട്.
4.5 ലിറ്റർ വെള്ളത്തിൽ പ്ലാസ്റ്റിക് സോഡ, കല്ലുപ്പ് പോലുള്ളതിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ഇത് ചെയ്തില്ലേ? അരമണിക്കൂറിന് ശേഷം സ്ലറി വലിയ കുപ്പിയിൽ ധാരധാരി ധാരധാരിയായിട്ടല്ലേ ഒഴിച്ചത്?
ധാരധാരയായിട്ട് തന്നെയല്ലേ കോരി ഒഴിച്ചത്? അമ്മ ഇതെങ്ങനെ ഒഴിച്ചേ?
ആ, ധാരധാരയായിട്ട് ഒഴിച്ചു.
ധാരധാരയായിട്ട് ഒഴിക്കണം.
പതക്കത്തോടെ സാവധാനം ഇളക്കി നന്നായി യോജിപ്പിക്കുക. മറ്റൊരു പാത്രത്തിൽ വെളുത്ത പൊടി.
വെളുത്ത പൊടി വേറെ പാത്രത്തിൽ കലക്കണം.
വെളുത്ത പൊടി.
ഇത് ഇത്
വെള്ളത്തിലിട്ട് കലക്കി തെളി മാത്രം ഒഴിച്ച് വീണ്ടും ഇളക്കുക.
വീണ്ടും ഇളക്കുക. പണിയാണല്ലോ ബാല.
അപ്പോൾ ലായനി കുറുകി വരും.
അപ്പൊ അമ്മ ഇതടുത്തത് കലക്കാൻ പോകുന്നുണ്ട്. കുടിച്ചേക്കല്ലേ, വായിലോട്ടൊക്കെ കൊണ്ടോണ്ടല്ലോ.
അത് കലക്കി ഒഴിച്ചു.
രാവിലെ തന്നെയാണ് കേട്ടോ ഇത്. സമയം 7 മണി കഴിഞ്ഞ് രാവിലെ.
ചായക്കടി പോലും ആക്കിയിട്ടില്ല.
ചായക്കടിയൊന്നും ആക്കിയിട്ടില്ല. ഞങ്ങൾ ഇങ്ങനെ കുത്തിയിരുന്ന് സോപ്പ് ഓയിൽ കലക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും ആവോന്ന് നോക്കട്ടെ. സോപ്പ് ഓയിൽ ആയില്ലെങ്കിൽ പുട്ടാക്കും.
ശരി, എന്നാ നമുക്കിനി അടുത്തത് കാണാം.
ഒഴിക്കാം.
ആ, അമ്മിനി ഒന്നും കൂടി അത് കീറിയിട്ട് കഴുകിക്കൊക്കെ വരും. കീറി കഴുകിയിട്ടെല്ലാം വരും അമ്മ. അതാണ് നമ്മളമ്മ. എന്നാലും നമ്മളെ അമ്മക്ക് മാത്രമുള്ള പരിപാടിയാന്ന് കേട്ടോ ഇങ്ങനത്തെ കിറ്റ്. ഇല്ല, എല്ലാരും മേടിക്കുന്നുണ്ടാവും അല്ലേ?
ഇളക്കുക.
വെളുത്ത പൊടി അല്പം വെള്ളത്തിലിട്ട് കലക്കി തെളി മാത്രം എടുക്കുക അല്ലേ?
അത്ര ഒഴിക്കുക.
ആ, അപ്പൊ വേഗം കലക്കിക്കോ. ആ, അപ്പൊ ഇത് കലക്കുന്നുണ്ട് കേട്ടാ.
ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നേട്ടാ.
ഏ?
ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല ഇത്.
അമ്മ ഇതുവരെ ചെയ്തിട്ടില്ല അല്ലേ?
ഇത് ആദ്യമായിട്ട് ചെയ്യുന്നത്.
മറ്റേ ആ കുപ്പിയല്ലേ മേടിച്ചിട്ട് വരുത്ത്?
ആ, മേടിച്ചിട്ട് 5 ലിറ്ററിന്റെ കുപ്പിയാണ് മേടിച്ചിട്ട്.
ആ, ഇതിങ്ങനെ കലക്കലിപ്പോ ആദ്യമായിട്ടാണ് കേട്ടാ.
ഇതിപ്പോ എന്താന്ന് വെച്ചാൽ എനിക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അന്ന് കാറിന് വന്നപ്പോലെ കൊണ്ടുവന്നത്.
ആ ആ, കിറ്റ് മേടിച്ചേ.
അതുകൊണ്ട് ഞാൻ ഈ കിറ്റ് മേടിച്ചിട്ട് വന്നു.
അപ്പൊ ഇതാവുമ്പോ വെയിറ്റ് കുറവാണ്.
ഇനി പോയെങ്കിൽ നമ്മുടെ 130 രൂപ പോട്ടെ എന്ന് വിചാരിക്കാം. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യും?
അയ്യോ, കഷ്ടായി പോയി. അപ്പൊ എന്റെ വീഡിയോയും പോയെന്ന് വിചാരിക്കണം ഞാൻ. എന്നാ പിന്നെ നോക്ക്, നോക്ക്, എന്തെങ്കിലും നടക്കോ നോക്കട്ടെ. തെളിയട്ടെ. പഴയ പാത്രത്തിലാണ് കേട്ടോ ഇതെല്ലാം ചെയ്യണത്.
ആ, പഴയ പാത്രത്തിലാണ്.
തെളിയട്ടെ, തെളിയുന്നുണ്ട്, തെളിയുന്നുണ്ട്. ഇതാ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ തെളിഞ്ഞു വരുമ്പോ നമ്മളെ സോപ്പ് ഓയിലിലേക്ക് ആ ആ, ഇതൊരു സോപ്പിന്റെ ഒരു മിക്സ് അല്ലേ?
ഇത് ചേർക്കുക, ഇളക്കുക.
130 റുപ്യേന്റെ ഒരു പാക്കറ്റാണ് കേട്ടോ.
ആ ആ, പാക്കറ്റാണ്.
ഇതിലുണ്ടാവുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. അപ്പൊ ഇനി ഒഴിച്ചോ.
ഒഴിക്കട്ടെ.
ആ, തെളിഞ്ഞില്ലേ? ദേ പോണമ്മേ, ദേ പോണമ്മേ, പോയമ്മേ.
രണ്ടടണ്ടടാ.
മിസ് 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 പണി.
അയ്യോ, പൊട്ടപാത്രം ഇടുന്നതേ.
എന്ത് കഷ്ടമാണ് എൻ്റെ അമ്മേ.
അമ്പടാ, അത് പോയി.
അത് പോയി.
കണ്ണും കണ്ടൂടെ പണ്ടാരം.
അത് ഇപ്പുറത്തെ ഒഴിക്കണമായിരുന്നു.
ആ, ആയാ മിശ്രിതം
അയ്യോ,
അതിങ്ങനെ ഇളക്കി കൊടുക്കാട്ടാ. തെളിവ് മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ എന്നാ പറഞ്ഞേക്കണത്.
ആ, തെളി മാത്രം ഒഴിക്കാൻ വേണ്ടി ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് കലക്കട്ടെ.
ലാസ്റ്റ് കയ്യൊക്കെ പുള്ളി പണ്ടാരാവരുത്.
എൻ്റെ കൈയൊന്നും പൊള്ളൊന്നുമില്ല. ഇത് പൊള്ളലെന്നുള്ള സാധനമൊന്നുമല്ലപ്പാ.
അല്ല, അതെ.
ഞാൻ പതയായി.
ആ, അപ്പൊ അതാ കെട്ടാണ്ട് ഇളക്കാൻ പറഞ്ഞതാണ്. ഇപ്പൊ കവി ഇവിടെ ഇരുന്ന് പതയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പൊ എന്താവോന്ന് അറിയില്ല. ഇത് മൊത്തം ഇത് ആയില്ലെങ്കിൽ 130 റുപ്യേന്റെ ഒരു പാക്ക് നഷ്ടമാണ്.
പക്ഷെ എന്നാലും കുറച്ചായിട്ടുണ്ട്.
സെറ്റായ അടിപൊളി സാധനമായിരിക്കും കേട്ടോ.
വെറും വെള്ളം കൂട്ടാണ്ട് പാത്രം തേക്കേണ്ടി വരും.
പാത്രം തേക്കേണ്ടി വരും.
ലിക്വിഡിൽ സ്വാഭാവികമായിട്ട് നമ്മൾ വെള്ളം കൂട്ടിയിട്ടല്ലേ തേക്കല്.
അതന്നെ,
ഇത് മണത്തിനുള്ള സാധനമാണ്.
അത് ശരിയാണ്. വെള്ളം കൂട്ടാണ്ട് ലിക്വിഡിൽ വെള്ളം കൂട്ടാണ്ട് തേച്ചാ കഴുകേണ്ടി വരും തോന്നുന്നു.
ഒഴിക്കട്ടെ.
നോക്കട്ടെ, എന്തെങ്കിലും ആവട്ടെ. ഇനിയിപ്പോ ദേ എന്താണ് കളറും പെർഫ്യൂമും ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, പെർഫ്യൂം.
ഇത് കുറുകി വരുമ്പോഴൊഴിക്കാനാണ് പറഞ്ഞേക്കണത്.
ആ, കുറുകിയില്ലേ?
ആ, കുറുകിയാ കുറുകിയാ ഒന്നൊഴിച്ചേ ഒഴിച്ചേ.
എന്നാ കുറച്ചായിട്ട് ഒഴിച്ചാൽ മതി. ഏ,
ആ, കുറുകിയൊക്കെ അങ്ങനെ കണക്കായ കുറുകലൊന്നും കുറുകിയിട്ടില്ല.
മറ്റേ കുറുകലൊന്നും ആയിട്ടില്ല.
ആ, ഒന്നുകൂടി ഒന്നുകൂടി അങ്ങോട്ട് കലങ്ങട്ടെ, ഒന്നുകൂടി കലങ്ങട്ടെ കേട്ടാ.
എന്നാലും കുറച്ചുകൂടി കലങ്ങും. പെർഫ്യൂം ഒഴിക്കട്ടെ.
ഇനി പെർഫ്യൂമും നമ്മളെ കളറും ചേർക്കുന്നുണ്ട് കേട്ടാ. ഇതാ കളറിന്റെ പൊടി അങ്ങോട്ട് തട്ടേണ് കേട്ടാ.
കളർ പൊടി, കളർ പൊടി.
ഓക്കേ, ഇനി അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചേ. ഇനിയിപ്പോ സാധനം അങ്ങ് മാറിയിട്ടാ കണ്ടാ. ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ സോപ്പ് ഓയിലൊക്കെ നമ്മള് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതായാലും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ ഉണ്ടാക്കുന്നത്.
ആ,
നമുക്കറിയില്ലല്ലോ.
അതെ അതെ, നമുക്ക് നോക്കാം.
നമ്മളിപ്പോ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കിറ്റ് വാങ്ങിച്ചതാണ്.
അതും അമ്മ എറണാകുളത്തൂന്ന് കൊണ്ടുവന്നത്, പറവൂരിന്ന് വാങ്ങിക്കൊണ്ടുവന്നാണ് കേട്ടാ.
പറവൂർന്ന് വാങ്ങിക്കൊണ്ടുവന്നത്.
കാറിലൊക്കെ പോണ സമയത്ത് അമ്മ വലിയ ലിക്വിഡ് 5 ലിറ്ററിന്റെ ഒക്കെ വലിയ ക്യാനിലൊക്കെ എടുത്തിട്ട് കൊണ്ടുവരും കേട്ടാ. ഇപ്പൊ അമ്മ അതുകൊണ്ട് വെയിറ്റ് കുറക്കാൻ വേണ്ടിട്ട് കിറ്റ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്താവൂന്ന്. ആ, ഇപ്പൊ ഇതാ സാധനം പച്ച കളറായിട്ടാ.
നോക്കിയോട്ടെ. സാധനം പച്ച കളറായി കുറുകുകയും ചെയ്ത് നല്ലോണം.
ഇപ്പൊ കറുപ്പ് കളർ പോയിട്ട് പച്ചയായി നല്ലോണം കുറുകിയും വന്നിട്ടുണ്ട് കേട്ടാ. ആ, ഇപ്പൊ ലിക്വിഡ് അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ ഇനി എന്താ?
ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. കാണിച്ചമ്മ ശരിക്കും ഒന്ന് കുറുകി കാണിച്ചേ. ആ, ഇപ്പൊ നമ്മുടെ സാധാ ലിക്വിഡ് അടിപൊളിയായിട്ട് കുറുകിയും വന്നിട്ടുണ്ട്. നല്ല ഇതൊന്നും കെട്ടാണ്ട് കട്ടയൊന്നും കെട്ടാണ്ട് വന്നിട്ടുണ്ട്. 5 ലിറ്റർ ലിക്വിഡ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. 5 ലിറ്റർ സോപ്പ് ഓയിൽ അല്ലേ? 5 ലിറ്റർ ലിക്വിഡിന് ഇപ്പൊ വലിയ പൈസ ഇല്ല അല്ലേ?
ലിക്വിഡ്.
അപ്പൊ എന്തായാലും നമ്മളിന്നത്തെ സോപ്പ് ഓയിൽ കലക്കല് ഞാനും അമ്മയും കൂടി ഇരുന്നിട്ട് രാവിലെ തന്നെ തുടങ്ങിയതാട്ടാ. ഞാൻ വെറുതെ ഇരുന്നേ ഉള്ളേ, അമ്മയാണ് കലക്കിയത്. അപ്പൊ ഇത് എന്തായാലും വിജയമാണ് കേട്ടോ. 130 റുപ്യേന്റെ ഒരു പാക്കറ്റ് നമ്മൾ പറവൂരിന്നാണ് വാങ്ങിച്ചത്. അപ്പൊ എന്തായാലും ഇതുപോലെ മേടിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. 130 റുപ്യക്ക് 5 ലിറ്റർ. ഇനി പോട്ടെ, 1 ലിറ്റർ പോട്ടെ അല്ലേ? 4 ലിറ്റർ ലാഭം തന്നെ.
ലാഭം തന്നെ.
അപ്പൊ എന്തായാലും ലാഭം തന്നെയാണ്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.